ശ്രീ രമേശ് ചെന്നിത്തല നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് ഈ Vishu പ്രഭാതത്തിൽ. ശ്രീ രമേശ് ചെന്നിത്തല, Vishu ആശംസകൾ. ഗുരുവായൂരിൽ കണ്ണനെ കണ്ടിട്ട് ആ ഒരു നിർവൃതിയോടെയാണോ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്?
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എല്ലാ മലയാള മാസം 1-ാം തീയതി ഗുരുവായൂരിൽ വരുന്ന എനിക്ക് ഇന്ന് വിഷുക്കണി ഇവിടെ തൊഴാൻ ഭാഗ്യമുണ്ടായതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇന്ന് മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമായ വിഷുവാണ്. എല്ലാ മലയാളി പ്രേക്ഷകർക്കും റിപ്പോർട്ടറിനും Vishu ആശംസകൾ ഞാൻ നേരുകയാണ്. സന്തോഷത്തോടെ സമാധാനത്തോടെ അടുത്തൊരു വർഷക്കാലം മുന്നോട്ട് പോകാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശ്രീ രമേശ് ചെന്നിത്തല, അങ്ങ് ലീഡർ കെ കരുണാകരൻ തുടർന്ന് വന്ന ആ ഒരു പതിവിലേക്ക് എത്തുകയായിരുന്നു. അങ്ങ് ഗുരുവായൂരിൽ ഒരു പൊതുപരിപാടിയിൽ ഒരിക്കൽ പ്രഖ്യാപിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, എല്ലാ മലയാള മാസവും 1-ാം തീയതി ഞാൻ ഗുരുവായൂരിലെത്തും, ഗുരുവായൂരപ്പനെ കാണുമെന്ന്. അപ്പോൾ ആ പതിവ് ഇങ്ങനെ തുടരുകയാണ്. ഇന്ന് ഇപ്പോൾ മേടം 1 വിഷുപ്പുലരിയിലും ആ പതിവ് താങ്കൾ അവിടെ ആ പതിവോടുകൂടി അവിടെ എത്തിയെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഗുരുവായൂരപ്പന് മുന്നിൽ എന്താണ് പ്രാർത്ഥിച്ചത്, വെളിപ്പെടുത്താൻ പറ്റുമോ?
ഗുരുവായൂരപ്പനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹം അനുവദിക്കാതെ നമുക്ക് വരാൻ കഴിയില്ല. കഴിഞ്ഞ 3 വർഷമായി എല്ലാ മലയാള മാസം 1-ാം തീയതി ഞാനിവിടെ വരുന്നുണ്ട്. അത് ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ സന്നിധിയിൽ സർവവും സമർപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ഇത്തവണയും വിഷുവിനും അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും സമാധാനമുണ്ടാകാനും നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിൽ ഐശ്വര്യമുണ്ടാകാനും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് നടത്തുന്നത്. വ്യക്തിപരമായ പ്രാർത്ഥനയേക്കാൾ കൂടുതൽ സമൂഹത്തിൻ്റെ മൊത്തം നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് എപ്പോഴും ഞാൻ കാണുന്നത്.
ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ. നമ്മൾ ലോകം മുഴുവൻ സമാധാനം, സുഖം, സന്തോഷം എല്ലാം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഇപ്പോഴത്തെ സമകാലിക സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്,
തീർച്ചയായിട്ടും അതെ. അപ്പം നമുക്ക് സന്തോഷം കിട്ടും.
അതെ, ഞാൻ പറഞ്ഞു വന്നത് സമകാലിക സാഹചര്യങ്ങളിൽ
അപ്പം മുടങ്ങാതെ എല്ലാ മലയാള മാസം 1-ാം തീയതി വരിക മുടങ്ങാതെ എല്ലാ മലയാള മാസം 1-ാം തീയതി വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഗുരുവായൂരപ്പനെ കണ്ടിട്ട് ഒരു മാസം അകത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് കണ്ണൻ്റെ സന്നിധിയിലെത്തി വിഷുക്കണി തൊഴാൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ മലയാളികൾക്കും Vishu പുലരിയിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചത്.
ഇന്നത്തെ ദിവസമായതുകൊണ്ട് ഞാൻ അധികം രാഷ്ട്രീയ ചോദ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അങ്ങ് മുമ്പേ സംസാരിച്ചപ്പോൾ ആശാപ്രവർത്തകരെ കുറിച്ചുമൊക്കെ സൂചിപ്പിച്ചത് കൊണ്ട് മാത്രം അതിലേക്കൊന്ന് കടക്കാം. വിഷുവാണ്, എല്ലാവരുടെയും കൈനീട്ടം കിട്ടി സന്തോഷിച്ചിരിക്കുന്ന, അതോടൊപ്പം തന്നെ കണ്ണനെ കണ്ട് ആ ഒരു സന്തോഷത്തിലിരിക്കുന്നൊക്കെ ഒരു സമയമാണ്. പക്ഷേ കഴിഞ്ഞ 10-65 ദിവസമായി അവർ കൈനീട്ടി കാത്തിരിക്കുകയാണ്. അവരുടെ കയ്യിലേക്ക് ആ ഓണറേറിയം വെച്ചു കൊടുക്കാൻ സർക്കാർ വിസമ്മതിക്കുകയാണല്ലോ. ഈ വിഷുവിനെങ്കിലും ആ കൈനീട്ടം കിട്ടുമോ?
ഒരു രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കാനുള്ള മനോഭാവമില്ലാത്ത ഗവൺമെൻറ്റാണ്. രണ്ട് വലിയ വർത്താനം പറയുകയാണ്. എന്ത് ക്രൂരതയാണ് ഈ പാവപ്പെട്ട ആശാപ്രവർത്തകരോട് കാണിക്കുന്നത്. അതിന് തൊട്ടടുത്ത് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരുണ്ട്. അവരൊറ്റക്കാലിൽ സമരം ചെയ്യുന്നു, മുഖത്ത് ചായം പൂശി സമരം ചെയ്യുന്നു. ഞാൻ മുഖ്യമന്ത്രി കത്ത് കൊടുത്താണ് ഒരു കുറേ ആളുകളെ കൂടിയെടുക്കാൻ. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇപ്പം തീരാൻ പോവാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ആളുകളെ വെല്ലുവിളിക്കുന്ന നിലയാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. 65 ദിവസം സമരം ചെയ്തിട്ടും ആശാപ്രവർത്തകരുടെ സമരം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു മനോഭാവം എന്തുകൊണ്ട് സർക്കാരിനുണ്ടാകുന്നില്ല? അപ്പോൾ ഇത് തീർത്തും കഷ്ടമാണ്. ഇതിനെതിരായ ബഹുജന പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെടും.
ശ്രീ രമേശ് ചെന്നിത്തല, നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായാണ്. ഉടൻ തന്നെ തീയതി പ്രഖ്യാപനമൊക്കെ, പ്രത്യേകിച്ചും മെയ് 5 ആകുമ്പോഴേക്കും അന്തിമ വോട്ടർ പട്ടികയൊക്കെ ആകും. അടുത്ത മാസം തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ടല്ലോ. സ്ഥാനാർത്ഥി ആരാണ് എന്നതിലൊരു തീരുമാനത്തിലേക്ക്, ഒരു ഒറ്റപ്പേരിലേക്ക് എത്താൻ എന്തോ തടസ്സമുണ്ടെന്ന് കേട്ടിരുന്നു. ഒറ്റപ്പേരിലേക്ക് എത്താൻ എന്താണ് അവിടെ ഒരു തടസ്സം?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതാണ് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും ഞങ്ങൾ ചെയ്തത്. അതേ പാറ്റേൺ ആയിരിക്കും ഇത്തവണയും ഉണ്ടാകുന്നത്. ആര് വേണം എന്നുള്ള കാര്യം ചർച്ചകളിലൂടെ തീരുമാനിക്കും.
താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ
ഒരു കാര്യം വളരെ വ്യക്തമാണ്, UDF ഇത്തവണ നിലമ്പൂർ ഞങ്ങൾ പിടിച്ചെടുക്കും. അതിനുവേണ്ടി തയ്യാറെടുത്താണ് UDF പ്രവർത്തകരും ജനങ്ങളും ഇന്ന് നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കേരളത്തിലൊരു ഭരണമാറ്റത്തിൻ്റെ അന്തരീക്ഷമാണ് നിലവിലുള്ളത്. ആ മാറ്റം നിലമ്പൂരിൽ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഒരു സെമി ഫൈനലായി, 2026 സെമി ഫൈനലായി പ്രഖ്യാപിക്കുകയാണ്. PV Anwar ഇപ്പുറത്തേക്ക് വന്നത് അത് UDFന് ഗുണം ചെയ്യുമെന്നാണോ താങ്കൾ കരുതുന്നത്?
അത് തീർച്ചയായിട്ടും UDFന് പിന്തുണ കൊടുക്കാൻ PV Anwar തയ്യാറായിട്ടുണ്ട്. അത് ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നുണ്ട്. അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി UDF തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോകും. UDF വൻ വിജയം നേടും.
താങ്കൾ ഈ നിലമ്പൂരിലല്ല, അവിടെ വന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രതികരണമൊക്കെ കണ്ടു കാണുമല്ലോ. അതിനെ വെറുതെ വിടാനാണോ ഇപ്പോൾ ലീഗ് ഇനിയിപ്പോൾ കൂടുതൽ പ്രതികരിക്കേണ്ട? വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനെ മുഖ്യമന്ത്രി എൻഡോഴ്സ് ചെയ്യുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചേർത്തലയിലെ പരിപാടിയിൽ കണ്ടത്.
അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്ക് കഴിഞ്ഞ 9 വർഷമായി കേരള ജനതയെ പരീക്ഷിക്കുന്ന ഒരു ദുർഭരണം നടത്തുന്ന ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇവിടെ രാഷ്ട്രീയമാണ്, ഇവിടെ ജാതി മതമൊന്നുമല്ല. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ UDF വൻപിച്ച വിജയം നേടും എന്ന ശുഭപ്രതീക്ഷയാണ് ഈ വിഷുദിനത്തിൽ എനിക്ക് നിങ്ങളോടൊപ്പം പങ്കുവെക്കാനുള്ളത്.
ശ്രീ രമേശ് ചെന്നിത്തല, വിഷുവല്ലേ, താങ്കൾ കൈനീട്ടമൊക്കെ കൊടുത്തോ? നീ വീട്ടിലേക്കൊക്കെ പോയി വീട്ടിലെ ആഘോഷമൊക്കെ എങ്ങനെയാണ്?
കൈനീട്ടം വാങ്ങിച്ചു, പിന്നെ അടുത്തുള്ളവർക്കെല്ലാം 100 രൂപ വെച്ച് കൊടുത്തു.
അതാണ് 100 രൂപയാണ് കൈനീട്ടത്തിന്റെ ഒരു മാനദണ്ഡം അല്ലേ?
ജയ്സനും കൊടുത്തില്ലെന്നാ പുള്ളി പറയുന്നത്.
ആണോ?
പുള്ളിക്കും കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ആണോ? എനിക്ക് തന്നില്ല. അപ്പോ എന്തായാലും
അത് തരും, നേരിട്ട് കണ്ടു വേണം തരാൻ.
അപ്പൊ ഗുരുവായൂരിന്ന് കൊച്ചു വഴി നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ ഉഷാറാവട്ടെ വിഷുവും ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ജീവിതവും കൂടുതൽ കൂടുതൽ ഉഷാറാവട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും. സന്തോഷം, സന്തോഷം. Thank you.
മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ് നമുക്കൊപ്പം വിഷുദിനത്തിൽ അതിഥിയായി എത്തിയത്. ഗുരുവായൂരപ്പനെ കണ്ട് ലീഡറുടെ ഒരു പതിവ് ഞാൻ ഓർക്കുകയായിരുന്നു. ലീഡർ പ്രത്യേക വിമാനം വരെ അദ്ദേഹത്തിന് അലോട്ട് ചെയ്യുമായിരുന്നു ഈ 1-ാം തീയതിയുള്ള ദർശനം മുടങ്ങാതിരിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ വിശേഷങ്ങൾ അല്ലെങ്കിൽ കൗതുകങ്ങൾ നിറഞ്ഞതാണ് ഈ ഗുരുവായൂർ ദർശനം എന്ന് പറയുന്നത്. 1-ാം തീയതി മുടക്കമില്ലാതെ ഗുരുവായൂരപ്പന്റെ മുന്നിലെത്തുമെന്നുള്ള ആ ലീഡറുടെ പതിവ്, ലീഡർ കെ കരുണാകരന്റെ പതിവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വിഷു പുലരിയിൽ ഗുരുവായൂരപ്പനെ കണ്ടിട്ടാണ് നമ്മളോട് സംസാരിച്ചത്.